നമ്മളിപ്പം ഇവിടെ ഒരു സമവായം നടന്നെന്നും സമവായത്തിന്റെ ഭാഗമായിട്ട് ഭൂരിഭാഗം ഇടവകകളിലും സഭയുടെ കുർബാന നടക്കുന്നുണ്ടെന്നുള്ളത് ഒരു പൊതുബോധം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ നമ്മൾ എം ടി എൻ എസ് മൗണ്ടിൽ ചെന്നപ്പം അവിടെ നമ്മൾ മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിൻ്റെ ഒപ്പം കാവിൽപുരയിടത്തെയൊക്കെ കണ്ട സമയത്ത് അവർ പറയാൻ ശ്രമിച്ചൊരു കാര്യം, നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, സഭയിലൂടെ പരിശുദ്ധാത്മാവ് പെരുമാറുന്നു അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നിടത്ത് അവർ നമ്മളോട് പറയാൻ ശ്രമിച്ചത് ഞങ്ങൾ ബുദ്ധിപൂർവ്വം എത്ര കഷ്ടപ്പെട്ടാണ് ഈ ഒരു സമവായത്തിലേക്ക് അവരെ കൊണ്ടുവന്നതെന്ന് അറിയാമോ എന്നൊരു ഭാഷ അറിയാതെ അവർ ആ കാര്യം അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നായിരുന്നു. അപ്പം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, ഇവർ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമവായം ഇത് സത്യത്തിൽ സിനഡിന്റെ പരമാധികാരത്തിൽ കൈകടത്തുകയല്ലേ ചെയ്തത്? ഇങ്ങനെ കൊണ്ടുവരേണ്ടതാണോ സമ സമവായം?
അല്ല, ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സമവായത്തിന് സിനഡിന്റെ ഒരു അപ്രൂവൽ ഉണ്ടോ? ഇങ്ങനൊരു സമവായത്തിലേക്ക് കടക്കാൻ സിനഡ് ആരെയെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നമുക്ക് ഇതുവരെ യാതൊരു ധാരണയില്ല.
ഇല്ല,
അങ്ങനെ ആരും പറഞ്ഞും കേട്ടിട്ടില്ല. സിനഡ് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ സമവായത്തിന് പോയത്, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഒന്ന്. രണ്ടാമത്തത്, അത് സിനഡിനൊട്ട് പറയാനും പറ്റില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സഭ ഒരു എപ്പിസ്കോപ്പൽ പള്ളിയാണ്. ഇവിടെ ഇതുപോലുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള അധികാരം, അതിനുള്ള ചുമതലയും പൂർണ്ണമായും ഭരമേൽപ്പിച്ചിരിക്കുന്നത് സിനഡിലാണ്. ബിഷപ്പുമാരുടെ കൗൺസിലിനാൽ, കൗൺസിലല്ല സിനഡിലാണ്. അത് ചുമ്മാ ഈ ആരെങ്കിലും കുറെ പേര് വട്ടം കൂടി എടുക്കേണ്ട തീരുമാനമല്ല. ആരാധനക്രമം പ്രത്യേകിച്ചും.
അപ്പൊ സേവ്യറേട്ടൻ പറഞ്ഞു വരുന്നത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു സമവായം വരണമായിരുന്നെങ്കിൽ സിനഡ് ഒരു ഡെഡിക്കേറ്റഡ് കമ്മിറ്റി ഫോം ചെയ്ത് അതിന്റെ ഉത്തരവാദിത്വം സിനഡ് അവർക്ക് കൈമാറണമായിരുന്നു.
അങ്ങനെയുമല്ല അങ്ങനെയുമല്ല ഇതിനെക്കുറിച്ച് ആരാധനക്രമ സംബന്ധമായ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള പരിപൂർണമായ ഉത്തരവാദിത്വം, ഞാനതിനെ അവകാശമൊന്നുമല്ല പറയുന്നത്, ഉത്തരവാദിത്വം സിനഡ് ഓഫ് ബിഷപ്സിനാണ്.
അങ്ങനെയല്ല.
വേറെ ആർക്കും അത് കൈമാറാനുള്ള അവകാശമില്ല. നമ്മുടെ കാനൻ വളരെ ക്ലിയർ ആണ്. അങ്ങനെ ചെയ്യുന്ന പള്ളികളുണ്ട്. പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ അവർക്ക് ഇഷ്ടം പോലെ ആരാധന നടത്താം.
റോബർട്ട്, ഒരു കാര്യം കൂടെ.
പറഞ്ഞോട്ടെ, പറഞ്ഞു തീർന്നോട്ടെ. ഇഷ്ടം പോലെ അവർക്ക് അവരുടെ അവർക്ക് സ്വേച്ഛാധിപരമായിട്ട് സ്വേച്ഛപരമായിട്ട് ചെയ്യാം. ആളുകൾ കുറെ പേര് ആ ഹൗസ് ചർച്ചിലുള്ള ആളുകളൊക്കെ കൂടി തീരുമാനിച്ചാൽ മതി. നമ്മുടെ പള്ളി അങ്ങനെയുള്ള എപ്പിസ്കോപ്പ് സോറി ഈ പ്രസ്ബിറ്റേറിയൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഹൗസ് ചർച്ചിൽ പെട്ടതാണോ അല്ലയോ എന്ന് നമ്മുടെ പിതാക്കന്മാർ പറയട്ടെ. അതായത് നിങ്ങളുടെ പള്ളിയുടെ സ്വഭാവം, നിങ്ങളുടെ ആ സഭയുടെ സ്വഭാവം മാറ്റും.
അതായത്
നിങ്ങളിത് നാട്ടുകാരെ കൊണ്ടുള്ള സമവായമായിട്ട് കുർബാന തുടങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സഭയുടെ സ്വഭാവം മാറും. എപ്പിസ്കോപ്പൽ അല്ല പിന്നെ ആ സഭ.
തീർച്ചയായും
അത് അത് സമ്മതിക്കാൻ, അത് അംഗീകരിക്കാൻ സിനഡ് തയ്യാറുണ്ടോ? ഞാൻ അവരോട് നേരിട്ട് ചോദിക്കുക.
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് വളരെ വാലിഡാണ്. കാരണം ഒരു സ്വയം ഭര ഭരണാധികാര സഭയായിട്ട് മാറാൻ നമ്മുടെ സീറോ മലബാർ സഭ കാലങ്ങളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആദ്യ പടിയാണ് നമുക്ക് ഈ ഏകീകൃത രീതിയിലുള്ള ആരാധനക്രമം. ആ ആരാധനക്രമം നിർണ്ണയിക്കുന്നതിനകത്ത് ഇതിന്റെ പരമാധികാര സഭയുടെ തീരുമാനത്തെ അതിന്റെ പവറിനെ ഡൈല്യൂട്ട് ചെയ്തു എന്നാണ് സേവ്യറേട്ടൻ പറഞ്ഞത്.
ഡൈല്യൂട്ട് ചെയ്യുന്നതല്ല, മാറ്റി, അതിനെ ചേഞ്ച് ചെയ്തു, അമെൻഡ് ചെയ്തു.
മാറ്റി.
ഞാൻ പറയുന്നത് സിനഡ് അംഗീകരിച്ചാണ് അങ്ങനെ അമെൻഡ് ചെയ്യുന്നതെങ്കിൽ സിനഡ് ഇതിനെ എപ്പിസ്കോപ്പൽ ആ ഒരു ക്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ നേച്ചറിൽ നിന്ന് വേറെ ഏതോ ഒരു നേച്ചറിലേക്ക്, ഏതോ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
പ്രസ്ബിറ്റേറിയൻ
അല്ല, അതൊരു
അത് വളരെ വളരെ അപകടകരമാണ്.
കറക്റ്റ്, അത് ഡേഞ്ചറാണ്. കാരണം ഈ സഭയ്ക്ക് എപ്പിസ്കോപ്പൽ സഭയായി മാറി സ്വതന്ത്ര പരമാധികാര സഭയാകാനുള്ള ശ്രമത്തിനിടയിൽ ഇതതിനെ ആ അധികാരത്തെ ദുർവ്യയം ചെയ്യുക, ദുരുപയോഗം ചെയ്യുക.
റോബർട്ട് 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 ഞാൻ പറയാം. ഇവിടെ സേവ്യറേട്ടാ, ഞാൻ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, സിനഡിലെ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരാണ് ഏകീകൃത കുർബാന വേണം എന്ന് തന്നെ ആവശ്യപ്പെട്ട് ഒപ്പിട്ടത്. അതെല്ലാം നമ്മൾ പബ്ലിഷ് ചെയ്ത കാര്യമാണ്.
അത് പബ്ലിക് പബ്ലിഷ് ചെയ്താ.
അപ്പൊ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാര്, ഈ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരിൽ നമ്മൾ ഈ കണ്ട ഒരു പത്ത് പിതാക്കന്മാരൊഴികെ ബാക്കി മുപ്പത്തൊമ്പത് പേരും ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ അവർ കുറ്റക്കാരാണ് എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ. മുപ്പത്തൊമ്പത് പേര്, ഞാൻ അതിലേക്ക് വരാം. ബാക്കി പത്ത് പേര് തട്ടിൽ പിതാവ് തന്നെ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നെ കേൾക്കുമ്പോൾ ഇത് കേൾക്കുവാണെങ്കിൽ തട്ടിൽ പിതാവ് കേൾക്കുകയാണെന്ന് നിഷേധിക്കട്ടെ, ഞാൻ ആ വ്യക്തികളെ കൊണ്ട് പറയിക്കാം.
എന്താ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഇവിടുത്തെ എറണാകുളത്തെ അച്ഛന്മാരുടെ ചീട്ട് കയറാമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വ്യാമോഹിക്കണ്ട. ഇനി കേട്ടോ, അടുത്ത അടുത്ത പടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് അന്നാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ട പ്രകാരം ഇരുപത്തിനാലാം തീയതി പാതിരാ കുർബാന എല്ലാവരും ചെല്ലേണ്ടത്.
മുതല് പാതിരാ കുർബാന മാത്രമല്ല, അത് മുതല്
ആ അന്ന് മുതൽ ആ ആ അന്ന് അന്ന് മുതൽ ആരംഭിക്കണം. അപ്പൊ അന്ന് ഒറ്റ കുർബാന നടത്തി ഇവർ മാർപ്പാപ്പയെയാണ് അവഹേളിച്ചത്.
ധിക്കരിച്ച അപകടം.
അത് ഇവിടുത്തെ സീറോ മലബാർ സഭയെ മാത്രമല്ല, കൊഞ്ഞനം കുത്തി കാണിച്ചത് മാർപ്പാപ്പയാണ്. അതായത് പോടാ പുല്ലേന്ന് ഇൻഡയറക്ട്ലി മാർപ്പാപ്പയെ ഇത് കാണിക്കുകയാണ് ഇത്.
അതെ അതെ.
അതിനുശേഷമാണ് ഇതൊരു ഇതൊരു റൂട്ടാണ് മനസ്സിലാക്കുക. അതിനുശേഷമാണ് മാർപ്പാപ്പ പെർമനന്റ് സിനഡ് പിതാക്കന്മാരെ അങ്ങോട്ട് റോമിലേക്ക് വിളിപ്പിക്കുന്നത്. ആ വിസിറ്റിംഗ് ആണ് മെയ് മാസം നടന്നത്.
അല്ല, അങ്ങനെയാണ് ജോമോൻ, ഇതിനകത്ത് വലിയ ഡേഞ്ചർ ഉണ്ടല്ലോ.
ആ
ഈ ഈ തട്ടിൽ പിതാവ് നമ്മുടെ നമ്മുടെ സിനഡ് എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കുകയും മറു സൈഡിൽ ഞാനിവിടെ ഉള്ളിടത്തോളം ആരെയും അനുവദിക്കില്ല, ചീട്ട് കയറാൻ അനുവദിക്കില്ലെന്ന് പറയുകയും ചെയ്യുമ്പം ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് ഇപ്പോഴേ പോവാണോ?
ഉണ്ട് ഉണ്ട്.
ആ ആ
ഇതിന് പഴയൊരു ചരിത്രമുണ്ട്, അതുകൂടി പറയും, നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാനുണ്ട്. അതായത് നമ്മുടെ പാറേക്കാട്ട് പിതാവ് കർദിനാളായ കാലത്ത് നമുക്കറിയാം, നമ്മുടെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷമുള്ള കുർബാന നമ്മൾ കാണാം. നമ്മുടെ പൗരസ്ത്യ കുർബാനയാണ്, പൂർണ്ണമായിട്ടും അൽത്താരമായ കുർബാനയായിരുന്നു. അങ്ങനെയുള്ള കുർബാന വളരെ കണ്ണിങ് ആയിട്ട് പുള്ളി ജനാമി കുർബാനയാക്കി മാറ്റി. അവിടെ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, പൗരസ്ത്യ സഭയുടെ കുർബാനക്രമത്തിൽ അത് മാറ്റണമെങ്കിൽ മാർപ്പാപ്പയുടെ അനുവാദം വരെ വേണ്ടിയിരുന്നതാണ്. അന്ന് മാറ്റിയ ആ പ്രശ്നത്തിന്റെ തുടർച്ചയായിട്ട് സഭയിലുണ്ടായിരുന്ന കോല കോലാഹലങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്ന് ഓർക്കണം. ഇനി ഒരു കാരണവശാലും നമ്മുടെ സിനഡ് എന്ന് വിളിക്കുന്ന അധികാരത്തിന്റെ, സഭയുടെ പൂർണ്ണമായ അധികാരത്തിന്റെ കടക്കൽ കേന്ദ്രത്തിലെ തൊടുവാനായിട്ട് കത്തിവെക്കുവാനായിട്ട് ഒരുത്തിനെ അനുവദിക്കരുത്.
ആ കേന്ദ്രം
അത് മേജർ ആർച്ച് ബിഷപ്പായാലും കൊള്ളാം, ആരായാലും കൊള്ളാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.